ഇന്ന് സന്ധ്യയിലെ എൻ്റെ യാത്ര ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിലേക്കായിരുന്നു. ഇന്നാണ് മകീരം പുറപ്പാട് എഴുന്നള്ളിപ്പ് ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, മകീരം പുറപ്പാടിനോടനുബന്ധിച്ച് ഊരകത്തമ്മ തിരുവടി പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന ഒരു പതിവുണ്ട്. കാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു പതിവാണത്. മകീരം പുറപ്പെടാനുള്ള ആനകൾ ഓരോരുത്തരായി ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ലോറിയിൽ നിന്നും വിവിധ ദേശങ്ങളിൽ നിന്നും വരുന്ന ആന, അതിലൊരു ആനയാണ് ഇപ്പോൾ നാം കാണുന്നത്. ആന ലോറിയിൽ നിന്ന് ഇറങ്ങി അതിനെ കൈകാൽ ചങ്ങലകൾ ബന്ധിക്കണം. അതിനുശേഷമാണ് അവരെ എഴുന്നള്ളിപ്പിനായിട്ട് കൊണ്ടുപോകുന്നത്. ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ആനയെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അഞ്ചാനയാണ് മകീരം പുറപ്പാടിനോടനുബന്ധിച്ച് ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി പോലീസാണ് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നത്. രാത്രി ഒമ്പത് മുപ്പതിന് ദേവി പടിഞ്ഞാറേ നടയിലൂടെ സർവാഭരണ വിഭൂഷിതയായി പുറത്തേക്ക് എഴുന്നള്ളുമ്പോഴാണ് ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കുക. തുടർന്ന് പറകൾ സ്വീകരിച്ച ശേഷം പാണ്ടിമേളം ആരംഭിക്കും. ഇരുന്നോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളത്തിന് ചെറുശ്ശേരി പണ്ടാരത്തിൽ കുട്ടന്മാരാറും പ്രമാണിയും അഞ്ച് ആനകൾ അകമ്പടിയായിട്ടുണ്ടാകും. കൊച്ചി ഷൊർണൂർ റെയിൽവേ ലൈനിന് വേണ്ടി തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിനോടൊപ്പം ഊരകം അമ്മത്തിരുവടി ക്ഷേത്രം തൻ്റെ സ്വത്തുക്കൾ ദാനം ചെയ്ത് ദേശ സ്നേഹത്തിന് മാതൃക കാണിച്ചതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഗാർഡ് ഓഫ് ഓണർ എല്ലാ വർഷവും നൽകി വരുന്നത്. ക്ഷേത്രാങ്കണത്തിലെ അഞ്ച് ആനകളെ എഴുന്നള്ളിപ്പിനായിട്ട് കെട്ടിയിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അഞ്ച് ആനകളും നല്ല ലക്ഷണമൊത്ത കരിവീരന്മാർ തന്നെ.
ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ആനയും ഓരോ അഴകാണ്. അവർക്ക് അവയെപ്പറ്റി വർണ്ണിക്കാനായിട്ട് നിരവധി വാക്കുകളുണ്ടാവും. പലർക്കും പലരായിരിക്കും ഹീറോ. സിനിമയിലെ ഹീറോ ഹീറോയിനെ പോലെ തന്നെ പലർക്കും അവരുടേതായ ആനകളുണ്ടാവും ഹീറോ ആയിട്ട്. ലക്ഷണമൊത്ത കൊമ്പന്മാരെ സ്നേഹിക്കാൻ ധാരാളം ആനപ്രേമികളാണ് ഉണ്ടാവുക. മകീരം പുറപ്പാടിന് മുൻപോടിയായിട്ടുള്ള സമയപ്രദർശനമാണ് നാം ഇപ്പോൾ ഇവിടെ കാണുന്നത്. കുറച്ച് സമയത്തിനകം ഇവയെല്ലാം ആനകൾ അണിയും. അതിനുശേഷമാണ് ഊരകത്തമ്മ തിരുവടി മകീരം പുറപ്പാടിന് എഴുന്നള്ളുന്നത്. ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാത്രി ഒമ്പത് മണിയോടടുക്കുന്നു. ഒമ്പതരയോട് കൂടിയാണ് മകീരം പുറപ്പാട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓരോ ആനകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ക്ഷേത്ര അങ്കണം പൂക്കളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ഞാൻ മകീരം പുറപ്പാട് കാണുവാനായിട്ട് അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പിന്നീട് കാണാം.
ബാക്കി എല്ലാരും വന്നു കേട്ടോ, അതാണ്.
ആ, ഞാൻ എനിക്ക് അത് കഴിഞ്ഞ ആദ്യം കുടിക്കാൻ.